ഹലോ കൂട്ടുകാരെ, ചന്ദ്രകാന്തം സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചന്ദ്രകാന്തം സീരിയൽ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ നന്ദയും ഗൗതമും ഗൗരിമോളുടെ പേരിൽ കുറേ അവകാശവാദങ്ങൾ നടത്തുന്നുണ്ട്. ഗൗതം കുറേ സമ്മാനമായി വരുമ്പോൾ നന്ദ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് എന്ത് വേണം എന്ത് വേണ്ടെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്, ഒരമ്മയാണ് അമ്മയാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഗൗതത്തിൻ്റെ കൂടെ വഴക്കുണ്ടാക്കുന്നു. അതിനെ ചൊല്ലി ഗൗതമും നന്ദയോട് തർക്കിക്കുന്നുണ്ട്. പിന്നീട് ഇന്ദീവരത്തിൽ വെച്ച് ഗൗരിമോളുടെ പിറന്നാൾ വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നു. ഇന്ദീവരത്തിൽ എല്ലാവരും ഗൗരിമോളെ ഈ കുടുംബത്തിലെ ചോരയല്ലേ എന്ന നിലയിൽ അംഗീകരിക്കുന്നു. സ്വന്തം കുഞ്ഞാണെന്ന പരിഗണനയും കൊടുക്കുന്നുണ്ട്. നന്ദ വന്നിട്ട് ഗൗരിമോളുടെ കാര്യത്തിൽ ഉറപ്പിച്ച് തീരുമാനം വേണമെന്ന് ഗൗതത്തിനോട് പറയുന്നതായി കാണിക്കുന്നു. ഗൗരിമോൾക്കായി നന്ദയും ഗൗതമും ഒന്നിക്കുമോ എന്നുള്ളത് വരും എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. മറ്റു ഭാഷകളിലൊക്കെ പിങ്കി മുന്നിട്ട് ഗൗതത്തിനും നന്ദയും ഒന്നിപ്പിക്കുകയും പിങ്കി നിർമ്മലിനോടൊപ്പം പോകുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഇനി മലയാളത്തിൽ എന്താകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ promo വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.